പരിണാമം അല്ലെങ്കിൽ Evolution Theory അത് ഒരു ഘട്ടത്തിലും അവസാനിക്കുന്ന ഒരു പ്രക്രിയയല്ല. അതെല്ലായ്പ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ വേഗത വളരെ വളരെ കുറവാണെന്ന് മാത്രം. പരിണാമം അവസാനിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഈ കാണുന്ന മനുഷ്യരിലും മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. അത് ഇന്നോ നാളെയോ സംഭവിക്കുന്ന മാറ്റമല്ല, വർഷങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. മനുഷ്യൻ ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് മാറിയത് തന്നെ വർഷങ്ങൾ നീണ്ട പരിണാമത്തിലൂടെയാണ്. ഭാവിയിലെ മനുഷ്യൻ എങ്ങനെയുള്ള മനുഷ്യനായിരിക്കും? ഭാവിയിൽ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള സൂപ്പർ പവേഴ്സ് കിട്ടുമോ? അങ്ങനെ കിട്ടുകയാണെങ്കിൽ ഏതൊക്കെ സൂപ്പർ പവേഴ്സ് ആയിരിക്കും നമുക്ക് കിട്ടുക? അതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണ്? വളരെ വിശദമായി തന്നെ ശാസ്ത്ര പ്രബന്ധങ്ങളുടെ സഹായത്താൽ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം തന്നെ നമ്മിൽ നിന്ന് പറഞ്ഞു തുടങ്ങാം. അതായത് ഭൂമധ്യരേഖയോട് ചേർന്ന് താമസിക്കുന്ന മനുഷ്യരിൽ നിന്ന് പറഞ്ഞു തുടങ്ങാം. ബെർമാൻസ് റൂളും അലൻസ് റൂളും അനുസരിച്ച് ഭൂമധ്യരേഖയോട് ചേർന്ന് കിടക്കുന്ന ആളുകൾ അവർ കുറെ കൂടെ മെലിഞ്ഞ മനുഷ്യരായിട്ട് മാറും. അവരുടെ കൈകൾക്കും കാലുകൾക്കും അസ്വാഭാവികമായിട്ടുള്ള ഒരു നീളമായിരിക്കും ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ അതിവേഗതയിൽ അവർക്ക് ഓടാനും നടക്കാനും ചാടാനുമൊക്കെ സാധിക്കുന്നതാണ്. ഭൂമധ്യരേഖയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വളരെയധികം ചൂട് കൂടിയ പ്രദേശങ്ങളായിരിക്കും. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ചൂടിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കണം. നമ്മുടെ കൈകാലുകൾ ശരിക്കും ഒരു റേഡിയേറ്റർ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അതുവഴി നമ്മുടെ ത്വക്കിനോട് ചേർന്ന് തന്നെ രക്തം ശക്തമായ വേഗതയിൽ ഒഴുകുന്നു. അങ്ങനെ ഒഴുകുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും കൂടുതൽ സ്വെറ്റ് അല്ലെങ്കിൽ വിയർപ്പുണ്ടാകുന്നു. താപനിലയെ നമുക്ക് ഒരു പരിധിവരെ പിടിച്ചു നിർത്താൻ സാധിക്കുന്നു. നമ്മുടെ ത്വക്കിന് കൂടുതൽ സർഫസ് ഏരിയ ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് വിയർപ്പ് ഉൽപ്പാദിപ്പിക്കാനും ആ വിയർപ്പിൻ്റെ സഹായത്താൽ നമ്മുടെ ശരീരത്തെ തണുപ്പിക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. വണ്ണമുള്ള ആൾക്കും കൂടുതൽ സർഫസ് ഏരിയ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം വണ്ണം വെക്കുമ്പോഴും ത്വക്ക് കൂടുതൽ പ്രദേശത്തേക്ക് വ്യാപിക്കുന്നതാണല്ലോ. പക്ഷേ വണ്ണമുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള വലിപ്പം അല്ലെങ്കിൽ വോളിയവും കൂടുന്നതാണ്. അങ്ങനെ വോളിയം കൂടുകയാണെങ്കിൽ നമ്മുടെ ത്വക്ക് വർദ്ധിച്ചതുകൊണ്ട് അല്ലെങ്കിൽ ആ ത്വക്കിൻ്റെ സർഫസ് ഏരിയ വർദ്ധിച്ചതുകൊണ്ട് നമുക്ക് വലിയ പ്രയോജനമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മെലിഞ്ഞ ശരീരപ്രകൃതമുള്ള ആളുകൾക്കായിരിക്കും ശരീരത്തെ പെട്ടെന്ന് തണുപ്പിക്കാൻ സാധിക്കുന്നത്. ഇത് നമുക്ക് നിലവിലുള്ള സാഹചര്യത്തിൽ പോലും ഈസ്റ്റ് ആഫ്രിക്കയിലെ മസായി ഗോത്രത്തിൽ കാണാൻ സാധിക്കും. അവിടെയുള്ള ആളുകൾക്ക് മെലിഞ്ഞ ശരീരമാണ്, കൂടാതെ അവരുടെ കൈകൾക്കും കാലുകൾക്കും വളരെയധികം നീളവുമുണ്ട്. അത് ക്രമേണ വർദ്ധിച്ചു വരുന്നതാണ്.
ആ വർധനവ് ആ പ്രദേശത്ത് മാത്രമല്ല ഉണ്ടായിരിക്കുക, കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിലൊക്കെ, അതായത് നമ്മുടെ കേരളം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഭാവിയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതേസമയം എക്സ്ട്രീമായിട്ടുള്ള തണുപ്പുള്ള പ്രദേശങ്ങളിൽ, അതായത് അർക്ടിക് സർക്കിളിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് കുറെ കൂടെ ഒരു ഉരുണ്ട ശരീരമായിരിക്കും ഉണ്ടായിരിക്കുക. അവരുടെ മുഖത്തൊക്കെ അത്യാവശ്യം വണ്ണമുണ്ടായിരിക്കും. ഇനിയറ്റ് ജനങ്ങൾ, അതൊരു ഗോത്രവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവരെ നമുക്ക് അർക്ടിക് പ്രദേശങ്ങളിൽ കാണാൻ സാധിക്കും. അവരുടെ ശരീരം ഏതാണ്ട് ഉരുണ്ട രീതിയിലായിരിക്കും കാണാൻ കഴിയുക. കാരണം അത്തരത്തിൽ ഉരുണ്ട ഒരു ശരീരമാണ് അവർക്കുള്ളതെങ്കിൽ അവരുടെ ശരീരത്തിന് കൂടുതൽ താപത്തെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കും. ആ പ്രദേശങ്ങളിലുള്ളവർക്ക് ചൂട് കൂടുന്നതാണ് നല്ലത്. ഇനി ചൂട് കൂടിയ പ്രദേശങ്ങളിൽ നിന്നും ചൂട് കുറഞ്ഞ നല്ല ഉയരം കൂടിയ പ്രദേശങ്ങളിലേക്ക് നമുക്ക് പോകാം. വളരെയധികം ഉയരം കൂടിയ മലമുകളിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ ഓക്സിജൻ്റെ സാന്നിധ്യം വളരെയധികം കുറവാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഹിമാലയൻ പർവ്വതത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങൾ, ടിബറ്റൻ പ്രദേശങ്ങൾ, നേപ്പാൾ പ്രദേശങ്ങൾ, ഈ പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് വളരെയധികം കുറഞ്ഞ അളവിലുള്ള ഓക്സിജനെ ലഭ്യമാവുകയുള്ളൂ. ശാസ്ത്ര പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ കേരളത്തിൽ ലഭ്യമാകുന്ന ഓക്സിജൻ്റെ നാൽപ്പത് ശതമാനം ഓക്സിജൻ മാത്രമേ അവിടെയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് കുറച്ചുകൂടെ ലങ്സ് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ സർവൈവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ലങ്സ് കപ്പാസിറ്റി കൂടുക എന്ന് പറയുമ്പോൾ കൂടുതലായിട്ട് വാതകത്തെ അല്ലെങ്കിൽ എയറിനെ അവരുടെ ലങ്സിലേക്ക് എത്തിക്കാൻ അവർക്ക് സാധിക്കും. മൊത്തം ലഭ്യമാകുന്ന വായു കൂടുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന ഓക്സിജൻ്റെ സാന്നിധ്യം കുറവാണെങ്കിൽ പോലും കൂടുതൽ ഓക്സിജനെ അവർക്ക് ആഗിരണം ചെയ്യാനായിട്ട് സാധിക്കും. ഓക്സിജൻ ലങ്സിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ആ ഓക്സിജനെ പിന്നീട് വിവിധ സെല്ലുകളിലേക്കും ആ സെല്ലുകളിൽ അടങ്ങിയിരിക്കുന്ന നമ്മുടെ പവർ ഹൗസ് എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന മൈറ്റോകോൺട്രിയയിലേക്ക് എത്തിക്കുന്നതും രക്തത്തിൻ്റെ ചുമതലയാണ്. രക്തത്തിൽ തന്നെ അടങ്ങിയിരിക്കുന്ന ആർ ബി സി അല്ലെങ്കിൽ റെഡ് ബ്ലഡ് കോർപ്പസൽസിൻ്റെ ഉത്തരവാദിത്തമാണത്. ആ ആർ ബി സിയുടെ എണ്ണം ഇവർക്ക് കൂടുതലായിരിക്കണം. കൂടുതൽ ആർ ബി സി ഉണ്ടെങ്കിൽ കൂടുതലായിട്ട് ഓക്സിജനെ ഇവർക്ക് ക്യാരി ചെയ്യാനായിട്ട് സാധിക്കും. നിലവിൽ നേപ്പാളിൽ താമസിക്കുന്ന ഷെർപ്പാസ് വിഭാഗത്തിലെ ആളുകളിലും ആൻഡീസ് പർവ്വത നിരകളിൽ താമസിക്കുന്ന ക്വെച്വ വിഭാഗത്തിൽപ്പെട്ട ആളുകളിലും കൂടുതൽ ലങ് കപ്പാസിറ്റിയും അതുപോലെ ആർ ബി സിയുടെ കൗണ്ടും കാണാൻ സാധിക്കും. എന്നാൽ ടിബറ്റൻ പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളിൽ ഈ ആർ ബി സിയുടെ അളവ് വളരെയധികം കുറവാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവർക്ക് കൂടുതലായിട്ട് മലമ്പ്രദേശങ്ങൾ കയറേണ്ടി വരുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ക്രോണിക് മൗണ്ടൈൻ സിക്നസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൂടുതലായിട്ട് മലമ്പ്രദേശങ്ങൾ കയറുന്ന ആളുകളിൽ കൂടുതലായിട്ട് ആർ ബി സിയുടെ കൗണ്ട് ഉണ്ടെങ്കിൽ അവർക്ക് ഹൃദയാഘാതം ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇവരുടെ ശരീരത്തിലെ ആർ ബി സിയുടെ കൗണ്ട് കുറവാണ്. ആർ ബി സിയുടെ കൗണ്ട് കുറവാകുമ്പോൾ ഓക്സിജൻ അധികം ക്യാരി ചെയ്യാൻ അവരുടെ രക്തത്തിന് സാധിക്കുകയില്ല. ഒന്നാമത് ആ പ്രദേശത്ത് ഓക്സിജൻ്റെ അളവ് തന്നെ വളരെയധികം കുറവാണ്. പിന്നെ എങ്ങനെയാണ് അവർക്ക് സർവൈവ് ചെയ്യാൻ സാധ്യമാകുന്നത്? സാധാരണ മനുഷ്യർ ശ്വാസോച്ഛ്വാസം നടത്തുന്നത് പോലെയല്ല ഇവർ ശ്വസിക്കുന്നത്. വളരെയധികം പെട്ടെന്ന് ഇവർക്ക് ശ്വാസം എടുക്കാനും ആ ശ്വാസത്തെ വെളിയിലേക്ക് പുറന്തള്ളാനും സാധിക്കും. അതവർ കരുതിക്കൂട്ടി ചെയ്യുന്ന ഒരു കാര്യമല്ല. അവർ പോലും അറിയാതെ അവരുടെ ശ്വാസം അങ്ങനെ വേഗതയിൽ ഉള്ളിലേക്ക് പ്രവേശിക്കുകയും വേഗതയിൽ അത് വെളിയിലേക്ക് പുറന്തള്ളപ്പെടുകയും ചെയ്യുകയാണ്. ഇതിനിവരെ സഹായിക്കുന്നത് ഒരു സ്പെഷ്യൽ ജീനാണ്, E P A S I gene അല്ലെങ്കിൽ സൂപ്പർ അത്ലീറ്റ് ജീൻ. ഇതിനു പുറമെ ഇവരുടെ ലങ്സിൻ്റെ പരിസരത്ത് സാധാരണഗതിയിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ രക്തക്കുഴലുകളുടെ സാന്നിധ്യമുണ്ട്. ഈ പറയുന്ന കാര്യങ്ങൾ തന്നെ അവർക്കൊരു സൂപ്പർ പവറാണ്. പക്ഷേ അത് ശരിക്കും ഒരു സൂപ്പർ പവറായി മാറുക കുറേ കൂടി വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും. കുറേ കൂടി വർഷങ്ങൾ കഴിയുമ്പോൾ ഇവർ ശരിക്കും അണയ്ക്കുക പോലും ഉണ്ടായിരിക്കുകയില്ല. ചീറ്റ പോലെയുള്ള ചില ജീവജാലങ്ങളുണ്ടല്ലോ, വളരെയധികം ദൂരം ശക്തമായ വേഗതയിൽ ഓടിയാൽ പോലും കാര്യമായിട്ടുള്ള ക്ഷീണമൊന്നും അവർക്കുണ്ടായിരിക്കില്ല. മനുഷ്യന് അങ്ങനെ ഓടാൻ സാധിക്കുകയില്ല. പക്ഷേ ഇത്തരത്തിലുള്ള മനുഷ്യർ ഭാവിയിൽ ചീറ്റയെ പോലെ തന്നെ ഒരു ക്ഷീണവുമില്ലാതെ അതിവേഗതയിൽ ഓടാൻ പ്രാപ്തരായിട്ടുള്ള ആളുകളായിരിക്കും. കഴിഞ്ഞ ഇരുപതിനായിരം വർഷങ്ങൾക്കിടയിൽ മനുഷ്യരുടെ തലയുടെ വലിപ്പം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ലഭ്യമായിട്ടുള്ള ഫോസിലുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ പഠനങ്ങൾ നടത്തിയത്. അതിൻ്റെ അർത്ഥം മനുഷ്യൻ്റെ ഇൻ്റലിജൻസ് കുറഞ്ഞു വരികയാണെന്നല്ല. തലച്ചോറിൻ്റെ വലിപ്പം കുറയുന്നതനുസരിച്ച് തന്നെ നമ്മുടെ ന്യൂറോൺ ശൃംഖലകളുടെ എഫിഷ്യൻസിയും വർദ്ധിക്കുന്നുണ്ട്. കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള കണക്ഷൻസ് ഉണ്ടാക്കിയെടുക്കാൻ ന്യൂറോൺസിന് സാധിക്കുന്നുണ്ട്. ഈ ന്യൂറോൺസ് ഉണ്ടാക്കിയെടുക്കുന്ന കണക്ഷൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇൻ്റലിജൻസിനെ സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മശക്തിയെയും അതുപോലെ ലോജിക്കലായിട്ടുള്ള പവറിനെയും സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ കൂടുതലായിട്ടുള്ള ഒരു ഇൻ്റലിജൻസ് ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് മൾട്ടി ടാസ്കിങ് കൂടുതൽ ഫലപ്രദമായിട്ട് തന്നെ ചെയ്യാൻ സാധിക്കും. ഒരേ സമയത്ത് നമുക്ക് ഒരു ലെക്ചർ ക്ലാസ് കേട്ടുകൊണ്ട് തന്നെ നമുക്ക് വേറെന്തെങ്കിലും കാര്യങ്ങൾ വായിച്ചുകൊണ്ട് ഒരു നോട്ട് എഴുതിയെടുക്കാൻ സാധിക്കും. ഇതിൻ്റെ കാരണം നമ്മുടെ ന്യൂറോൺസിൻ്റെ മുകളിലൂടെയുള്ള ആവരണത്തിൻ്റെ എഫിഷ്യൻ്റായിട്ടുള്ള പ്രവർത്തനമാണ്. മൈലിൻ ഷീറ്റ് എന്ന പേരിലാണ് ആ ആവരണം അറിയപ്പെടുന്നത്. ഭാവിയിൽ അത് കുറച്ചുകൂടെ കാഠിന്യമുള്ള എഫിഷ്യൻ്റായിട്ടുള്ള ഒരു കോട്ടിംഗ് ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ മനുഷ്യന് ഒരു ഫോട്ടോഗ്രാഫിക് മെമ്മറി ആയിരിക്കും ഉണ്ടായിരിക്കുക. അതായത് നമുക്ക് പഠിക്കേണ്ട ഒരു വസ്തുവിലേക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മാത്രം മതി, ഒരു പിക്ചർ എടുത്തു വെച്ചതുപോലെ തന്നെ നമ്മുടെ മെമ്മറിയിൽ അതുണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ പോലും അത്തരത്തിൽ ഫോട്ടോഗ്രാഫിക് മെമ്മറിയുള്ള പല ആളുകളെയും നമ്മുടെ സമൂഹത്തിൽ കാണാൻ സാധിക്കും. അത്തരത്തിൽ കൂടുതലായിട്ടുള്ള ആളുകൾ വരുന്ന വർഷങ്ങളിൽ ഉണ്ടാകുന്നതാണ്.
അങ്ങനെ മനുഷ്യൻ കുറേ കൂടെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു ക്രീച്ചറായിട്ട് മാറും. അങ്ങനെ മാറിക്കഴിഞ്ഞാൽ നിലവിലുള്ള പരീക്ഷകൾക്കൊന്നും ഒരു സ്ഥാനവും ഇവിടെ ഉണ്ടായിരിക്കുകയില്ല. കാരണം എല്ലാ ആളുകൾക്കും ഇത്തരത്തിൽ ഫോട്ടോഗ്രാഫിക് മെമ്മറി ഉണ്ടായിരിക്കുന്നതാണ്. നിലവിൽ ഉള്ള മിക്ക ആളുകൾക്കും ഒരു ഫോട്ടോഗ്രാഫിക് മെമ്മറിയുമില്ല. എത്ര പഠിച്ചാലും കുറച്ച് കഴിയുമ്പോൾ പഠിച്ച കാര്യങ്ങളൊക്കെ മറന്നുപോകും. അതുകൊണ്ട് തന്നെ എല്ലാ കോമ്പറ്റീറ്റീവ് എക്സാമുകളിലും ഉയർന്ന മാർക്ക് മേടിക്കുന്ന ആളുകളുടെ എണ്ണം വളരെയധികം ചെറിയൊരു ശതമാനം മാത്രമായിരിക്കും. ബഹുഭൂരിപക്ഷം ആളുകൾക്കും ഒരു ശരാശരി മാർക്ക് മാത്രമായിരിക്കും സ്വന്തമാക്കാൻ സാധിക്കുക. പക്ഷേ അത് നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. നമ്മുടെ ന്യൂറോണുകളെ നമുക്ക് നിലവിൽ മാറ്റാൻ സാധിക്കുന്നതല്ല. പക്ഷേ നമ്മുടെ പഠന രീതി നമ്മുടെ ന്യൂറോണിൻ്റെ പ്രവർത്തനം അനുസരിച്ച് തന്നെ മാറ്റാൻ സാധിക്കും. ചില ആളുകൾക്ക് ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അത് മെമ്മറി നിൽക്കുകയില്ല. പക്ഷേ ആ പുസ്തകത്തിലുള്ള കോണ്ടന്റിനെ രസകരമായിട്ടുള്ള പല വിഷ്വൽസാക്കി മാറ്റാൻ സാധിക്കും. പല നിറങ്ങളാക്കാനും മണങ്ങളാക്കാനും ഒക്കെ നമ്മളെ കൊണ്ട് സാധിക്കും. അങ്ങനെയാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ പാഠപുസ്തകത്തിലുള്ള കാര്യങ്ങളൊക്കെ വളരെ രസകരമായ രീതിയിൽ തന്നെ നമ്മുടെ മെമ്മറിയിൽ ഓർത്തു വയ്ക്കാൻ സാധിക്കുന്നതാണ്. ഒരു ഫോട്ടോഗ്രാഫിക് മെമ്മറി ഉള്ള ഒരു വ്യക്തിയെ പോലും കോമ്പറ്റീറ്റീവ് എക്സാമുകളിൽ നമുക്ക് തോൽപ്പിക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള മെമ്മറി ട്രിക്കുകളും മെമ്മറി ടെക്നിക്കുകളും ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ ഇപ്പോൾ ബ്രൈറ്റ് കേരളൈറ്റിൻ്റെ വെബ്സൈറ്റിലും ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനിലും ലഭ്യമാണ്. മൂവായിരം രൂപയാണ് കോഴ്സിൻ്റെ ഫീ. പക്ഷേ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുന്നവർക്ക് ഇരുപത് ശതമാനത്തിൻ്റെ ഒരു ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതാണ്. ഞാനിത് വെബ്സൈറ്റിൽ തന്നെ കണ്ടക്ട് ചെയ്യാനുള്ള ഒരു കാരണം പേഴ്സണലി ഈ ലേണേഴ്സുമായിട്ട് എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. ഒരുപക്ഷെ ഒരു ലേണർ ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം, അതുമല്ലെങ്കിൽ ജെ ഇ പോലുള്ള ഒരു എക്സാം എഴുതുന്ന ആളോ, അല്ലെങ്കിൽ നീറ്റ് എക്സാം എഴുതുന്ന ആളോ, പി എസ് സി എക്സാം എഴുതുന്ന ആളോ, അല്ലെങ്കിൽ സി എക്ക് പഠിക്കുന്ന ആളോ, അല്ലെങ്കിൽ ഒരു സി എക്കാരൻ തന്നെയോ ആയിരിക്കും. ഇങ്ങനെയുള്ള ആളുകൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ്. അവരുടെ സ്റ്റഡി മെറ്റീരിയലിൽ എങ്ങനെയാണ് ഈ മെത്തേഡുകൾ ഉപയോഗിക്കുന്നതെന്ന് എനിക്ക് പേഴ്സണലി പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഈ കോഴ്സിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ താല്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്യുക. നമ്മുടെ തലച്ചോറിൻ്റെ ഭാഗമായിട്ടുള്ള പ്രീഫ്രോണ്ടൽ കോർട്ടെക്സും വിഷ്വൽ കോർട്ടെക്സും ഇമ്പ്രൂവ് ആകാനുള്ള ഒരു വലിയ സാധ്യതയുണ്ട്. അങ്ങനെ ഇമ്പ്രൂവ് ആയിക്കഴിഞ്ഞാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കോംപ്ലക്സ് ആയിട്ടുള്ള പ്രശ്നങ്ങളുടെ സൊല്യൂഷൻ വളരെ അനായാസമായിട്ട് തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിലവിൽ ശാസ്ത്രം നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രകാശ വേഗതയിൽ സഞ്ചരിക്കുക, അല്ലെങ്കിൽ മറ്റൊരു എക്സോ പ്ലാനറ്റിലേക്ക് പോവുക, ഭൂമിയെ പോലുള്ള മറ്റ് ഗ്രഹങ്ങളുണ്ടോ എന്ന് അവിടെ നേരിട്ട് പോയി കണ്ട് മനസ്സിലാക്കുക, ഏലിയൻസ് ഉണ്ടെങ്കിൽ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുക, അതൊക്കെ നമുക്ക് നിലവിൽ സാധ്യമാകുന്ന കാര്യങ്ങളല്ല. കാരണം ഒരുപാട് ശാസ്ത്രീയമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഇത്തരത്തിൽ നമ്മുടെ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സിലൊക്കെ മാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ പിന്നീട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രശ്നമേ ആയിരിക്കുകയില്ല. നിലവിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആൽബർട്ട് ഐൻസ്റ്റീനും നിക്കോള ടെസ്ലയും മാഡം ക്യൂറിയും ഒക്കെയാണ് ഏറ്റവും ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ആളുകൾ. എന്നാൽ ഭാവിയിൽ ഒരു ശരാശരി വ്യക്തിക്ക് പോലും ഇവരെക്കാളും ഒക്കെ ഇൻ്റലിജൻസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആ കാലഘട്ടത്തിലുള്ള അബ്നോർമലായിട്ടുള്ള അല്ലെങ്കിൽ സൂപ്പർ നോർമലായിട്ടുള്ള വ്യക്തികൾക്ക് അതുല്യമായിട്ടുള്ള ഒരു ഇൻ്റലിജൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. അവരെ കൊണ്ട് പല പ്രോബ്ലങ്ങളും സോൾവ് ചെയ്യാൻ സാധിക്കും. ഇത് പ്രീഫ്രോണ്ടൽ കോർട്ടെക്സുമായിട്ട് മാത്രം ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമല്ല. നമ്മുടെ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്ക് കുറേ കൂടെ ആക്റ്റീവ് ആകുന്നതാണ്. ക്രോസ് ബ്രെയിൻ കണക്ടിവിറ്റിയിലും കൂടുതൽ ഒപ്റ്റിമിസം ഉണ്ടാകുന്നതാണ്. നമ്മുടെ തലച്ചോറിന് ശരിക്കും രണ്ട് ഭാഗങ്ങളുണ്ട്, ലെഫ്റ്റ് ബ്രെയിനും അതുപോലെ റൈറ്റ് ബ്രെയിനും. ലെഫ്റ്റ് ബ്രെയിന് നമ്മുടെ മാത്തമാറ്റിക് പരമായിട്ടുള്ള അല്ലെങ്കിൽ ലോജിക് പരമായിട്ടുള്ള കാര്യങ്ങളാണ് പ്രോസസ്സ് ചെയ്യുന്നത്. അതേസമയം നമ്മുടെ ഇമാജിനേഷനും ഐഡിയയും ഒക്കെ ജനറേറ്റ് ചെയ്യുന്നത് റൈറ്റ് സൈഡ് ഓഫ് the ബ്രെയിനാണ്. Right side of ബ്രെയിനും left side of ബ്രെയിനും ഒന്നിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് ഈ ഇമാജിനേഷനെ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുക. ചില എഴുത്തുകാരുണ്ട്, അവർക്ക് വളരെ പുതിയ പുതിയ ഐഡിയാസ് ഉണ്ടാക്കാനും ആ ഐഡിയാസ് ഉപയോഗിച്ച് വളരെ വിപ്ലവകരമായിട്ടുള്ള നോവൽസൊക്കെ സൃഷ്ടിക്കാൻ സാധിക്കും. എന്നാൽ അവർക്ക് അതേ ക്രിയേറ്റിവിറ്റി തന്നെ ഉപയോഗിച്ചിട്ട് ശാസ്ത്രീയമായിട്ടുള്ള ലോജിക് പരമായിട്ടുള്ള പല കാര്യങ്ങളും അച്ചീവ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലോ, അത് യാഥാർത്ഥ്യമാകണമെങ്കിൽ നമ്മുടെ ലെഫ്റ്റ് ഹെമിസ്ഫിയറിനും റൈറ്റ് ഹെമിസ്ഫിയറിനും വളരെ വിദഗ്ധമായിട്ട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കണം. നിലവിൽ അത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ നടക്കുന്നുണ്ട്. എന്നാൽ ഭാവിയിൽ അത് കുറേ കൂടി എഫിഷ്യൻ്റ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻസ് ആയിട്ട് മാറും. ഏറ്റവും പുതിയ ശാസ്ത്ര പഠനങ്ങൾ പറയുന്നത് റൈറ്റ് ഹെമിസ്ഫിയറിനാണ് ക്രിയേറ്റിവിറ്റിയുമായിട്ടുള്ള കണക്ഷൻ ഉള്ളതെങ്കിലും ആ ക്രിയേറ്റിവിറ്റിയൊക്കെ യാഥാർത്ഥ്യമാക്കുന്നത് ലെഫ്റ്റ് ഹെമിസ്ഫിയറിൻ്റെ ഒരു സാന്നിധ്യം കൊണ്ടുകൂടിയാണ്. ശരിക്കും ഈ ഐഡിയയും തോട്ടിനെയും ഒക്കെ നല്ലൊരു സ്ട്രക്ചറിലേക്ക് മാറ്റിയെടുക്കുന്നത് നമ്മുടെ ലെഫ്റ്റ് ഹെമിസ്ഫിയറിനാണ്. ഉദാഹരണത്തിന് ഒരു നോവൽ അല്ലെങ്കിൽ ഒരു സിനിമ, ആ സിനിമയിലെ വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്ക് അല്ലെങ്കിൽ ഒരു ഐഡിയ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മുടെ റൈറ്റ് ഹെമിസ്ഫിയറാണ്. പക്ഷേ അതിനെ ശരിയായിട്ടുള്ള ഒരു സിനിമയുടെ അല്ലെങ്കിൽ നോവലിൻ്റെ സ്ട്രക്ചറിലേക്ക് കൊണ്ടുവരുന്നത് ലെഫ്റ്റ് ഹെമിസ്ഫിയറിനാണ്. ഇത് രണ്ടും കൂടെ നന്നായിട്ട് ചേർന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അത്ഭുതകരമായിട്ടുള്ള പല കഥകളും നമുക്ക് കേൾക്കാനും കാണാനും ആസ്വദിക്കാനും ഒക്കെ സാധിക്കും. ഇത് പരിണാമത്തിലൂടെ മാത്രമായിരിക്കില്ല സംഭവിക്കുക. മനുഷ്യന് മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ ഒരു കഴിവുണ്ട്. മനുഷ്യനെ ഈ എവല്യൂഷനെ സ്വാധീനിക്കാൻ സാധിക്കും, എവല്യൂഷൻ്റെ വഴി തിരിച്ചുവിടാൻ സാധിക്കും. മനുഷ്യരാശിയെ മൊത്തത്തിൽ നശിപ്പിച്ചു കളയുന്ന ഒരു വൈറസ് ഉണ്ടായാൽ പോലും മനുഷ്യന് അതിനെ അതിജീവിക്കാൻ സാധിക്കും. അതിനുള്ള ഇൻ്റലിജൻസ് മനുഷ്യനുണ്ട്. മനുഷ്യന് പുതിയ രീതിയിലുള്ള ടെക്നോളജി കൊണ്ടുവന്ന് ആ ടെക്നോളജിയുടെ സഹായത്താൽ എവല്യൂഷൻ്റെ വഴിയിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഉദാഹരണത്തിന് ഇലോൺ മസ്കിൻ്റെ ന്യൂറാലിങ്ക് എന്ന് പറയുന്ന സാങ്കേതിക വിദ്യ. ആ സാങ്കേതിക വിദ്യ ഇപ്പോൾ അതിൻ്റെ ഒരു തുടക്കഘട്ടത്തിൽ മാത്രമാണ്. പക്ഷേ ഭാവിയിൽ അത് മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കും. അത് നമ്മുടെ എവല്യൂഷനെ വലിയ രീതിയിൽ സ്വാധീനിക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും യാഥാർത്ഥ്യമാകാൻ പോകുന്നത് എവല്യൂഷൻ്റെ മാത്രം ഒരു ഇടപെടൽ കാരണമല്ല, ന്യൂറാലിങ്ക് പോലെയുള്ള സാങ്കേതിക വിദ്യയുടെ ഒരു കടന്നുവരവോടുകൂടിയും ആയിരിക്കും. അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സൂപ്പർ പവറാണ് ടെലിപ്പതിക് കമ്മ്യൂണിക്കേഷൻ. വളരെ ദൂരെയുള്ള ഒരു വ്യക്തിക്ക് നമ്മൾ ഒരു കാര്യം പറഞ്ഞു കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു കാര്യം അറിയിക്കണമെങ്കിൽ നമ്മൾ വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുകയാണല്ലോ ചെയ്യുന്നത്. എന്നാൽ ന്യൂറാലിങ്ക് പോലെയുള്ള സാങ്കേതിക വിദ്യയും നമ്മുടെ എവല്യൂഷൻ ഉണ്ടാക്കിയെടുക്കുന്ന മാറ്റങ്ങൾ കൂടി ചേർന്നാകുമ്പോൾ ഒരു ഡിവൈസിൻ്റെയും ആവശ്യമില്ല. നമ്മൾ ചിന്തിക്കുമ്പോൾ തന്നെ അത്തരത്തിലുള്ള ഒരു സന്ദേശം മറ്റൊരാളുടെ തലച്ചോറിൽ എത്തിച്ചേരുന്നതാണ്. ക്വാണ്ടം ഇൻറ്റ്യൂഷനും ഇത്തരത്തിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു പോസിബിലിറ്റിയാണ്. നിലവിൽ ക്വാണ്ടം കമ്പ്യൂട്ടറിലൂടെ ഈ കാര്യങ്ങൾ യാഥാർത്ഥ്യമായിട്ട് നടക്കുന്നുണ്ട്. ക്വാണ്ടം കമ്പ്യൂട്ടറിൽ സൂപ്പർ പൊസിഷൻ എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടി ഉണ്ട്. നമ്മൾ നിലവിൽ ഉപയോഗിക്കുന്ന ഡിജിറ്റൽ കമ്പ്യൂട്ടറുകളുടെ ഭാഷ മെഷീൻ ലാംഗ്വേജ് ആണ്. ഒന്നും പൂജ്യവും മാത്രമാണ് അതിലെ ലിപികൾ. ഈ ഒന്നും പൂജ്യവും കൂടാതെ ഒന്നും പൂജ്യവും ഒരേ സമയത്ത് തന്നെ ഉണ്ടാവാനുള്ള ഒരു പോസിബിലിറ്റി ക്വാണ്ടം ലെവലിൽ അല്ലെങ്കിൽ ആറ്റത്തിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുണ്ട്. കേൾക്കുമ്പോൾ അല്പം കോംപ്ലക്സ് ആയിട്ട് തോന്നും, പക്ഷേ ഞാൻ ഒരു ഉദാഹരണം പറയാം, അപ്പോൾ കുറച്ചുകൂടെ ക്ലിയർ ആകും. നമ്മൾ ലൈറ്റ് ഓൺ ചെയ്യുമ്പോൾ അത് വൺ ആണെന്ന് കരുതുക, ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ അത് പൂജ്യമാണെന്ന് കരുതുക. എന്നാൽ ഒരേ സമയം ലൈറ്റ് ഓണായിട്ടിരിക്കുകയും ഓഫായിട്ടിരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലോ അത് ഒരു സൂപ്പർ പൊസിഷൻ സ്റ്റേറ്റ് ആണ്. നമ്മുടെ റിയൽ വേൾഡിൽ നമുക്കത് കാണാൻ സാധിക്കില്ല. പക്ഷേ ക്വാണ്ടം വേൾഡിലേക്ക്, ആറ്റത്തിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ ആ വിചിത്രമായിട്ടുള്ള സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ക്വാണ്ടം ഫിസിക്സിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ക്വാണ്ടം കമ്പ്യൂട്ടറിൽ സംഭവിക്കുന്നത് പോലെയുള്ള സൂപ്പർ പൊസിഷൻ നമ്മുടെ തലച്ചോറിലും ഭാവിയിൽ സംഭവിക്കാം. അതിന് കുറേ കൂടി അൾട്രാ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ന്യൂറൽ കണക്ഷൻസ് നമ്മുടെ തലച്ചോറിൽ ഉണ്ടാവണം. നിലവിൽ മനുഷ്യന് കാണാൻ സാധിക്കുന്ന കാഴ്ചകൾ വിസിബിൾ സ്പെക്ട്രവുമായിട്ട് മാത്രം ബന്ധപ്പെട്ടിട്ടുള്ള കാഴ്ചകളാണ്. മുന്നൂറ്റി എൺപത് നാനോമീറ്റർ മുതൽ എഴുന്നൂറ് നാനോമീറ്റർ വരെ നീണ്ടു കിടക്കുന്നതാണ് വിഷ്വൽ സ്പെക്ട്രം. എന്നാൽ ഭാവിയിൽ ഈ വിഷ്വൽ സ്പെക്ട്രത്തിനും അപ്പുറമുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. ചില ജീവജാലങ്ങൾക്കൊക്കെ നേരത്തെ മുതൽ തന്നെ കാണാൻ സാധിക്കുന്നതാണ് ഈ വിചിത്രമായ കാഴ്ചകൾ. ഇൻഫ്രാറെഡ് റേഡിയേഷൻ എന്ന് നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ പല ടെലസ്കോപ്പുകളിലൂടെയും ഇൻഫ്രാറെഡ് റേഡിയേഷനെ സ്വീകരിക്കാൻ ശ്രമിക്കാറുണ്ട്, അതിനെ പ്രോസസ്സ് ചെയ്യാറുണ്ട്. എന്നാൽ പല ജീവികൾക്കും ശരിക്കും ഈ ഇൻഫ്രാറെഡിനെ കാണാൻ സാധിക്കും. ഇൻഫ്രാറെഡിനെ കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ചൂടിനെ കാണാൻ സാധിക്കുന്നു എന്നാണ്. നിലവിൽ നമ്മൾ ചൂട് അനുഭവിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നമുക്കൊരിക്കലും ചൂടിനെ കാണാൻ സാധിക്കില്ല. അങ്ങ് ദൂരെ ഇരിക്കുന്ന ഒരു ചൂട് പാത്രം അത് ചൂട് പാത്രമാണെന്ന് മനസ്സിലാകുന്നത് ആ ചൂട് പാത്രത്തിൽ നമ്മൾ തൊടുമ്പോൾ മാത്രമാണ്. പക്ഷേ ഇൻഫ്രാറെഡിനെ നമുക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ അങ്ങ് ദൂരെയുള്ള ചൂട് പാത്രത്തിലെ ആ ചൂടിനെ നമുക്ക് കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കും.
മാത്രമല്ല, രാത്രിയിൽ ഒരു പ്രകാശവുമില്ലാതെ കൂരിരുട്ടിൽ നമുക്ക് മറ്റ് ജീവജാലങ്ങളെയും മനുഷ്യരെയും ഒക്കെ കാണാം. കാരണം ജീവജാലങ്ങളെല്ലാം ശരീരത്തിൽ ഒരു പെർട്ടിക്കുലർ അളവിലുള്ള ചൂട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ ചൂടെന്ന് പറയുന്നത് ഇൻഫ്രാറെഡ് റേഡിയേഷനെയാണ്. അതിനെ നമുക്ക് കാണാൻ സാധിക്കുമെന്ന് പറഞ്ഞാൽ രാത്രിയിലെ ജീവജാലങ്ങളുടെ കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. നിലവിൽ നമുക്ക് ഈ റേഡിയേഷനെ കാണാൻ സാധിക്കാത്തതിൻ്റെ കാരണം നമ്മുടെ റെറ്റിനയുടെ പ്രത്യേകതയാണ്. റെറ്റിനയിൽ അടങ്ങിയിരിക്കുന്ന ഫോട്ടോ റിസിപ്റ്റേഴ്സിലൂടെയാണ് നമ്മൾ കാഴ്ചകൾ കാണുന്നത്. ആ ഫോട്ടോ റിസിപ്റ്റേഴ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരിക്കലും ഈ ഇൻഫ്രാറെഡിനെയോ അൾട്രാ വയലറ്റിനെയോ കാണാൻ സാധിക്കുന്നതല്ല. അൾട്രാ വയലറ്റ് കാണാൻ സാധിക്കുകയാണെങ്കിൽ അത് വളരെ വിസ്മയകരമായിട്ടുള്ള ഒരു കാഴ്ചയായിരിക്കും. അൾട്രാ വയലറ്റിലൂടെ നമ്മൾ ഈ കാണുന്ന ലോകം ഇപ്പോൾ കാണുന്ന ലോകമേ ആയിരിക്കുകയില്ല. നമ്മൾ കാണുന്ന പുഷ്പത്തിന് കുറേ കൂടി ഒരു മനോഹാരിത ഉണ്ടായിരിക്കും. ഈ ലോകം തന്നെ കുറേ കൂടി സുന്ദരമായിട്ടുള്ള ഒരു ലോകമായിരിക്കും. ഞാൻ നിങ്ങളെ കാണുന്നത് വിസിബിൾ സ്പെക്ട്രം ഉപയോഗിച്ചിട്ടാണ്. പക്ഷേ യു വി റേഡിയേഷൻ കൂടി ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ കുറേ കൂടി ഉയർന്ന റേഡിയേഷൻ കൂടി ഉപയോഗിച്ചിട്ട് കാണാൻ സാധിക്കുകയാണെങ്കിൽ ഈ ലോകം തീർത്തും വ്യത്യസ്തമായിരിക്കും. നിലവിൽ നമ്മൾ കാണുന്ന നിറങ്ങൾ കോൺസെല്ലുകളുടെ സഹായത്താലാണ് നമ്മൾ കാണുന്നത്. പക്ഷേ മൂന്നേ മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള കോൺസെല്ലുകൾ മാത്രമേ നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിട്ടുള്ളൂ. അതുപയോഗിച്ചിട്ട് നമുക്ക് റെഡ്, ഗ്രീൻ, ബ്ലൂ നിറങ്ങളെയാണ് കാണാൻ സാധിക്കുന്നത്. പിന്നീട് ഇവയുടെ കോമ്പിനേഷൻസ് ആയിട്ടുള്ള മറ്റ് നിറങ്ങളെയും കാണാൻ സാധിക്കും. പക്ഷേ പല ജീവജാലങ്ങൾക്കും ഇത്തരത്തിലുള്ള പതിനാറ് വ്യത്യസ്തമായിട്ടുള്ള ഫോട്ടോൺ റിസിപ്റ്റേഴ്സ് ഉണ്ട്. മനുഷ്യനും അത്തരത്തിലുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കുകയാണെങ്കിൽ പല രോഗങ്ങളും ഒരു ടെസ്റ്റുകളും നടത്താതെ നേരിട്ട് നമ്മുടെ കണ്ണുകൾ കൊണ്ട് തന്നെ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് സ്കിൻ ക്യാൻസർ. കാഴ്ചശക്തിയിൽ നമുക്ക് പരിധി ഉള്ളതുപോലെ തന്നെ കേൾവിശക്തിയിലും നമുക്ക് പരിധിയുണ്ട്. ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെയുള്ള ഫ്രീക്വൻസി മാത്രമേ നമുക്ക് കേൾക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ പല ജീവികൾക്കും അതിനപ്പുറമുള്ള ഫ്രീക്വൻസികൾ കേൾക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് ആന. ആന ഈ ഫ്രീക്വൻസിയിലല്ലാതെ ഇതിനേക്കാൾ കുറഞ്ഞ ഫ്രീക്വൻസിയിലുള്ള തരംഗങ്ങൾ ഉപയോഗിച്ചിട്ട് മറ്റ് ആനകളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് കേൾക്കാൻ സാധിക്കുകയാണെങ്കിൽ ആന എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപക്ഷേ ആന ഉൾപ്പെടെയുള്ള മറ്റ് ജീവജാലങ്ങളുമായിട്ട് നമുക്ക് സംസാരിക്കാൻ പോലും ഭാവിയിൽ സാധ്യമായേക്കും. ചില ജീവജാലങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ ആ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. വലിയൊരു ഭൂകമ്പം സംഭവിക്കുകയാണെങ്കിൽ, ഒരു ഒരു വലിയ ചുഴലിക്കാറ്റ് സംഭവിക്കാൻ പോവുകയാണെങ്കിൽ അവരായിരിക്കും ആദ്യം തിരിച്ചറിയുക. അതിൻ്റെ കാരണം അവർക്ക് നമുക്ക് കേൾക്കാൻ സാധിക്കാത്ത പല കാര്യങ്ങളും കേൾക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ്, നമുക്ക് കാണാൻ സാധിക്കാത്ത പല കാര്യങ്ങളും കാണാൻ സാധിക്കുന്നത് കൊണ്ടാണ്.
ഭാവിയിൽ അവരനുഭവിക്കുന്ന ആ സൗഭാഗ്യങ്ങൾ നമുക്കും ലഭ്യമായേക്കാം. ഭാവിയിൽ ജനറ്റിക് മോഡിഫിക്കേഷനിലൂടെ നമ്മുടെ ആയുസ് വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. നമ്മുടെ നിലവിലുള്ള ലൈഫ് എക്സ്പെക്റ്റൻസി എന്ന് പറയുന്നത് എഴുപത് വയസ്സോ എൺപത് വയസ്സോ ഒക്കെ ആണെങ്കിൽ കുറേ കഴിയുമ്പോൾ നൂറ്റി അൻപത് വയസ്സ് കഴിഞ്ഞാലും നമുക്ക് യുവത്വം തന്നെയായിരിക്കും. നിങ്ങൾ ചില science ഫിക്ഷൻ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ ശരീരത്തിൽ ഒരു മുറിവുണ്ടായാൽ പെട്ടെന്ന് തന്നെ ആ മുറിവ് ഉണങ്ങിപ്പോകുന്നതായിട്ട്. അതും യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ അത്തരത്തിലുള്ള പെക്യുലാരിറ്റി ഉള്ള ജീവജാലങ്ങൾ നമ്മുടെ ഈ സമൂഹത്തിൽ തന്നെ കഴിയുന്നുണ്ട്. അതിൻ്റെ മികച്ചൊരു ഉദാഹരണമാണ് സലാമൻഡർ. അത് കരയിലും അതുപോലെ ജലത്തിലും ഒരുപോലെ തന്നെ കഴിയുന്ന ഒരു ആംഫീബിയനാണ്. കാഴ്ചയിൽ ഒരു പല്ലിയെ പോലെയൊക്കെ ഇരിക്കുമെങ്കിലും പല്ലിയിൽ നിന്നും ഇത് അല്പം വ്യത്യസ്തമായിട്ടുള്ള ഒരു ജീവിയാണ്. നമ്മുടെ ഒരു വിരൽ മുറിഞ്ഞു മാറിക്കഴിഞ്ഞാൽ അത് വീണ്ടും ആഴ്ചകൾ കൊണ്ട് റീജനറേറ്റ് ചെയ്ത് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട്. ഇവിടെയും എവല്യൂഷന് പുറമെ മെഡിക്കൽ സയൻസിലുണ്ടാകുന്ന മാറ്റങ്ങളും നമ്മളെ സഹായിക്കും. നമ്മുടെ ശരീരം ഇലക്ട്രിസിറ്റി അല്ലെങ്കിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ബയോ ഇലക്ട്രിസിറ്റി എന്നാണ് നമ്മൾ പറയുന്നത്. അത് നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഈ ബയോ ഇലക്ട്രിസിറ്റിയുടെ സഹായത്താലാണ് നമ്മുടെ മസ്കുലാർ മൂവ്മെൻറ്റ്സ് സാധ്യമാകുന്നത്. കൂടാതെ നമ്മുടെ തലച്ചോറിൽ സംഭവിക്കുന്ന ബ്രെയിൻ സിഗ്നലിങ്ങിന് പിന്നിലുള്ള കാരണവും ഇത്തരത്തിലുള്ള ബയോ ഇലക്ട്രിസിറ്റിയാണ്. പക്ഷേ അത് ഭാവിയിൽ കുറേ കൂടി മികച്ച രീതിയിലുള്ള ഒരു ഇലക്ട്രിസിറ്റി ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഈ ബയോ ഇലക്ട്രിസിറ്റിയുടെ സഹായത്താൽ നമ്മുടെ ശരീരത്തിലുണ്ടായിരിക്കുന്ന മുറിവുകൾ പെട്ടെന്ന് തന്നെ ഉണങ്ങാനുള്ള സാധ്യതയുണ്ട്. പേസ് മേക്കർ പോലെയുള്ള ചെറിയ ഇലക്ട്രോണിക് ഡിവൈസുകളെ ചാർജ് ചെയ്യാൻ പോലും ഇതുകൊണ്ട് നമുക്ക് സാധ്യമായേക്കും. നിലവിൽ ഏറ്റവും കൂടുതൽ റിഫ്ലെക്സ് ആക്ഷൻ ഉള്ള ഒരു ജീവി പൂച്ചയാണ്. പൂച്ചയെ മറികടക്കാൻ പോലും നമുക്ക് ഈ ബയോ ഇലക്ട്രിസിറ്റിയുടെ സഹായത്താൽ സാധ്യമായേക്കും. നിലവിൽ പല രീതിയിലുള്ള അസുഖങ്ങൾ കാരണം വളരെ ശക്തമായിട്ടുള്ള വേദനകൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു വലിയ സമൂഹം തന്നെ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. പ്രസവിക്കുമ്പോൾ അനുഭവിക്കുന്ന സ്ത്രീകളുടെ വേദന അതും വളരെയധികം കൂടുതലാണ്. അത്തരത്തിലുള്ള വേദനകളെ കുറയ്ക്കാൻ, വളരെ ഈസിയായിട്ട് കുറയ്ക്കാൻ നമുക്ക് സാധ്യമായേക്കും. അസാധ്യമായ പല കാര്യങ്ങളും സംഭവിക്കാം. മനുഷ്യനേക്കാൾ കൂടുതൽ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ജീവജാലങ്ങൾ ഉണ്ടായി വരാം. പക്ഷേ ആ ജീവജാലങ്ങൾ മനുഷ്യരിൽ നിന്ന് തന്നെ ഉണ്ടായി വരാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതൽ. അല്ലാതെ ഉണ്ടായി വരുന്ന ജീവജാലങ്ങളെ മുളയിലെ നുള്ളാനും മനുഷ്യനെ കൊണ്ട് സാധിക്കും. മനുഷ്യന് ഭീഷണിയായി വരുന്ന എന്തിനേയും മനുഷ്യൻ ഇല്ലായ്മ ചെയ്യും. നമ്മൾ മനുഷ്യർ പ്രകൃതിയെ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകളായിട്ടാണ് പറയുന്നത്. പക്ഷേ മനുഷ്യന് ദോഷമുണ്ടാക്കുന്ന പ്രകൃതിയിലെ തന്നെ എല്ലാ ഫാക്ടേഴ്സിനെയും നമ്മൾ നശിപ്പിച്ച് കളയും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഈച്ച, ആ ഈച്ച കാരണം മനുഷ്യരെല്ലാം മരണമടയുകയാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ പ്രകൃതി സ്നേഹമൊക്കെ മാറ്റിവെച്ച് ആ ഈച്ചയെ നശിപ്പിച്ച് കളയുന്നതിലായിരിക്കും നമ്മളുടെ ചിന്ത. നിലനിൽക്കുക എന്ന് പറയുന്നത് ഈ പ്രകൃതിയുടെ, ഈ പ്രപഞ്ചത്തിൻ്റെ നിയമമാണ്. നിലനിൽക്കാൻ വേണ്ടി മനുഷ്യൻ മാത്രമല്ല, ഒരു പുൽക്കൊടി പോലും പരമാവധി ശ്രമിച്ചുകൊണ്ട് തന്നെയിരിക്കും. അതുതന്നെയാണ് എവല്യൂഷൻ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്ന മെമ്മറി ഇംപ്രൂവ്മെൻറ്റ് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ലിങ്ക് കൊണ്ട് പരിശോധിക്കുക. നിങ്ങൾക്ക് ആ കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് Instagram ഇലൂടെയോ അല്ലെങ്കിൽ Facebook ഇലൂടെയോ നേരിട്ട് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്.